പ്രിയമുള്ളവരെ, തൃത്താല സബ് ജില്ലാ കലോത്സവം ഈ വരുന്ന ഒന്ന്, മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലായി വട്ടേനാട് ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഇന്നാട്ടിലെ മുഴുവൻ പൊതുജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായവും സഹകരണവും ഈ കലോത്സവത്തിന് ക്ഷണിക്കുകയാണ്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പരിപാടികൾ ഒന്നാം തീയതി പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ പരിപാടികളാണ്. ബാക്കി മൂന്നിനാണ് മറ്റു കലാപരിപാടികൾ മൂന്നാം തീയതി മുതൽ തുടങ്ങുകയാണ്. ഔദ്യോഗികമായ ഉദ്ഘാടനം മൂന്നാം തീയതി കാലത്ത് പത്ത് മണിക്ക് ബഹുമാന്യനായ പൊന്നാനി പാർലമെൻറ്റ് അംഗം അബ്ദുൾ സമദ് സമദാനി എം പി അവർകൾ നിർവഹിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കുന്നത് സംസ്ഥാന സിനിമാ അവാർഡ് ജേതാവ് ബീന ആർ ചന്ദ്രൻ അവർകളാണ്. ഇതിൻ്റെ സമാപന സമ്മേളനം ആറാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ബഹുമാന്യനായ കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ എക്സൈസ് പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകൾ നിർവഹിക്കുന്നതാണ്. ഈ സബ് ജില്ലയിലെ ഏകദേശം എഴുപതോളം വിദ്യാലയങ്ങളിൽ നിന്നായി ഏഴായിരത്തോളം വിദ്യാർത്ഥികളാണ് ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
ഏതാണ്ട് എഴുപതോളം സ്കൂളുകളിലെ ഏഴായിരത്തിൽ പരം കുട്ടികളാണ് ഈ ഒരു കലോത്സവത്തിൽ അവരുടെ കഴിവുകൾ തെളിയിക്കാനായി എത്തുന്നത്. ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പ്രമുഖമായിട്ടുള്ളൊരു സ്കൂളാണ് നമ്മളെ വട്ടേനാട് സ്കൂള്. മാത്രമല്ല, പാലക്കാട് ജില്ലയെ പലപ്പോഴും കിരീടമണിയിക്കാനുള്ള ഒരവസരത്തിൽ കിരീടമണിയിക്കാനുള്ള ഒരു വലിയ പങ്ക് നമ്മുടെ സ്കൂൾ എപ്പോഴും വഹിക്കാറുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആതിഥേയത്വം വളരെ ഭംഗിയായി നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതിൽ ആദ്യമായി എല്ലാവരുടെയും ഒരു സഹകരണവും സപ്പോർട്ടും നമുക്ക് വളരെയധികം ആവശ്യമുള്ളൊരു സന്ദർഭമാണ് ഇത്. മാത്രമല്ല, കുട്ടികളെ ഒരുക്കുന്നതിന് വേണ്ടി അധ്യാപകരും രക്ഷിതാക്കളും അതോടൊപ്പം തന്നെ അവർക്കുള്ള എല്ലാ സപ്പോർട്ടുമായി നാട്ടുകാരും എല്ലാവരും ഒത്തൊരുമയോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ചെറുതും വലുതുമായി ഏതാണ്ട് പതിമൂന്നോളം സ്റ്റേജുകളാണ് നമുക്ക് ഈ കലോത്സവത്തിനായി സജ്ജമായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ പല വേദികളും പണി ഏതാണ്ട് പൂർത്തീകരിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ട്രോഫി പല സംഘടനകളും പല പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ കൂട്ടായ്മകളും ഒക്കെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പൂർവ്വ അധ്യാപകർ, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്കൂളിലുള്ള വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയ വലിയ ഒരു കൂട്ടം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കലോത്സവം വളരെ ഭംഗിയായിട്ട് നടത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഇപ്പം നമുക്ക് ഉള്ളത്. എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. നന്ദി.
ഇതിനോടകം തന്നെ തൃത്താല സബ് ജില്ലാ കലോത്സവം വട്ടേനാട് വെച്ച് നടക്കുമ്പോൾ ഇവിടുത്തെ പൊതുജനങ്ങൾ ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നുമായി കൂറ്റനാടിൻ്റെ വിവിധ മേഖലകളിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ ഇവിടുത്തെ വ്യാപാരികൾ, ഇവിടുത്തെ വിവിധ മേഖലകളിലുള്ള തൊഴിലാളികൾ എല്ലാവരും തന്നെ ഇതിനോടകം തന്നെ ഈ സബ് ജില്ലാ കലാമേളയ്ക്കുള്ള സപ്പോർട്ട് അറിയിച്ചു കഴിഞ്ഞു. ഇതിലേറെ ആഹ്ലാദിപ്പിക്കുന്ന കാര്യം, പതിമൂന്ന് വേദികൾക്കും വ്യത്യസ്തമായിട്ടുള്ള പേരുകൾ, സാംസ്കാരിക നായകന്മാരുടെ പേരുകൾ നൽകി എന്നുള്ളതാണ്. അത് വട്ടേനാടിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അതിലൊന്ന് സ്റ്റേജ് നമ്പർ ഒന്ന് വി ടി ഭട്ടതിരിപ്പാട്, രണ്ട് എം പി ശങ്കുണ്ണി നായരും, മൂന്ന് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയുടെയും എം ടി വാസുദേവൻ നായരുടെയും തേവൻ പേരടിപ്പുറത്തിൻ്റെയും കോട്ടക്കൽ ഗോപിനായരുടെയും തൃത്താല കേശവ പൊതുവാളിൻ്റെയും പ്രശസ്തരായിട്ടുള്ള കെ വി മുഹമ്മദ് മുസ്ലിയാരുടെയും ക്യാപ്റ്റൻ ലക്ഷ്മിയുടെയും പൂമുള്ളി രാമൻ നമ്പൂതിരിപ്പാടിൻ്റെയും അച്യുതൻ കൂടല്ലൂരിൻ്റെയും എം എസ് കുമാറിൻ്റെയും പേരുകളാണ് ഇവിടുത്തെ പ്രോഗ്രാം കമ്മിറ്റി അതിനായി നൽകിയിട്ടുള്ളത്. അതേറെ ആഹ്ലാദിപ്പിക്കുന്ന കാര്യമാണ്. വ്യത്യസ്തമായിട്ടുള്ള ഒരു ചർച്ചയ്ക്കിട വന്നിട്ടുണ്ട്, ഏറെ സന്തോഷം നൽകുന്നുണ്ട്. ഇനി മറ്റ് കാര്യങ്ങളെന്ന് പറയുന്നത്, ഇതിനെ പരിപൂർണ തോതിൽ ഒന്ന് മുതൽ ആറ് വരെയുള്ള ദിനങ്ങളിൽ ഇതിനെ ഏറ്റെടുക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കാൻ തോന്നുന്നു. വട്ടേനാട് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വളരെ പരിമിതമായ ഒരു ഭൗതിക സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ കലോത്സവത്തെ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂൾ വിട്ട്, സ്കൂളിൻ്റെ ഒരു ഗ്രൗണ്ട് വിട്ട് കൂറ്റനാട് അങ്ങാടിയിലെ വിവിധ സ്ഥലങ്ങളിലായി വേദികൾ ഒരുക്കിയിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് വേദികൾ ഹൈസ്കൂൾ അങ്കണത്തിലും നാലാമത്തെ വേദി എൽ പി സ്കൂളിലും അഞ്ച്, ആറ്, ഏഴ് വേദികൾ കൂറ്റനാട് രചന തിയേറ്ററിന് സമീപമുള്ള രണ്ട് ഗ്രൗണ്ടിൽ, കൂറ്റനാട് എസ് കെ ബുക്സിനോട് ചേർന്നുള്ള ഒരു പറമ്പിൽ, എട്ട് ഒമ്പത് വേദികൾ കൂറ്റനാട് കെ എം ഓഡിറ്റോറിയത്തിലും ആണ് സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്.
രണ്ട്, നമുക്ക് നേരത്തെ പ്രകാശ് മാഷ് പറഞ്ഞു സ്ഥലപരിമിതി എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആ സ്കൂളിൽ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്രയും വേദികൾ പരന്നു കിടക്കുന്നു. കുട്ടികളെ നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കെ എം ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവരേണ്ടി വരും. ഭക്ഷണം അവിടെയാണുള്ളത്. അതാണ് ഒരു വേറൊരു റിസ്ക് ഫാക്ടർ അതിലുള്ളത്. അപ്പോൾ അതിന് വേണ്ട സംവിധാനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ കാര്യത്തിലൊരു ശ്രദ്ധ വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ അത് ശ്രദ്ധിക്കേണ്ടി വരും. കുട്ടികളെ ഈ റോഡിലൂടെയാണ് കൊണ്ടുവരേണ്ടത്. അപ്പോൾ നമുക്ക് ഈ വഴിയൊക്കെ എളുപ്പ വഴിയുണ്ട്. കെ എമ്മിലേക്ക് എത്താൻ അവിടുന്ന് സ്കൂളിൽ നിന്ന് വരുന്ന എളുപ്പ വഴിയൊക്കെ ഉപയോഗിച്ചിട്ട് കൊണ്ടുവരേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു പ്രശ്നം അതിൽ.